പിസ്സ ഇങ്ങനെ ഇരുന്ന് റെഡിയാവണം. അപ്പോൾ ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെയാണ് നമ്മൾ പിസ്സ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ റിക്വസ്റ്റാണ് ഒരുപാട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഓവൻ ഇല്ലാത്ത കേക്കും പിസ്സയൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് ഓരോന്നോരോന്ന് നമ്മൾ ചെയ്ത് കാണിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് വേറൊരു മോഡലാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത് വേറൊരു മോഡലാണ് ചെയ്തേക്കുന്നത്. അതായത് ഇത് നമ്മൾ എന്താ പറയുക, മാവൊക്കെ പുറത്ത് വെച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റുകയാണ് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ മാവെല്ലാം കൂടെ നമ്മൾ അകത്ത് വെച്ച് ചൂടാക്കി തന്നെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് വേറൊരു മോഡലാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി ടൈപ്പ് എല്ലാ പിസ്സ ഹട്ടിൽ കിട്ടുന്ന മോഡൽസ് ആണ് കേട്ടോ. എല്ലാ പിസ്സ ഹട്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതെല്ലാം എന്താ പറയുക, നമ്മൾ ട്രിവാൻഡ്രം പിസ്സ ഹട്ടോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും പിസ്സ ഹട്ട് ഉണ്ടെങ്കിൽ പിസ്സ ഹട്ടിൽ പോകുമ്പോഴത്തേക്കും കിട്ടുന്ന മോഡൽസാണ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വേറൊരു മോഡലാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ എടുത്തോട്ടോ. ഇത് ഓവൻ, ഇതൊന്നും ഓവൻ വേണ്ട കേട്ടോ, ഓവൻ ഇല്ലാതെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഓവൻ വെച്ച് ചെയ്യുന്നത് ഞാൻ നെക്സ്റ്റ് ടൈം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ ഫ്രൈ പാൻ എടുത്തു അതിലേക്ക് നന്നായിട്ട് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലേക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ സൺഫ്ലവറിന്റെ ഓയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വേറൊരു മോഡലാണ് കേട്ടോ. തികച്ചും ഇത് രണ്ട് നമ്മൾ ചെയ്തതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ് ഇത് ഇപ്പൊ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിലേക്ക് മാവ് നന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിലേക്ക് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ, കൈ വെച്ച് തന്നെ. അപ്പൊ ഇത് വേറൊരു മോഡൽ, നല്ല തിക്കുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി പീസ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് നല്ല കടിച്ചൊക്കെ തിന്നാൻ നല്ല മാംസമുള്ള പിസ്സ എന്നല്ല പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കിടിലമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് ജസ്റ്റ് നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് ചപ്പിച്ച് ആ ഒരു ചെറിയ ഫ്രൈ ഫാനാണ്. അപ്പോൾ അതിന്റെ ഷേപ്പിലേക്ക് ഒന്ന് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊരു മോഡൽ പിസ്സയാണ്, ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊരു മോഡൽ പിസ്സ, ഇതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ മോഡൽ പിസ്സ കേട്ടോ. അപ്പോൾ ഇതുണ്ട്. അതിനൊക്കെ ഇതൊരു വേറൊരു മോഡലാണ്. അതിനൊക്കെ ഇതൊരു അടുത്തൊരു മോഡൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഇതാ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളിയാണ്. നമുക്കത് ആ പിസ്സ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പിസ്സയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നിസ്സാരമായ തുകയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് support കേട്ടോ, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി പിസ്സ നമുക്കത് ഇപ്പോൾ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു വേറൊരു മോഡലാണേ, ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ ഈ പിസ്സ എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്, അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തൊരു മോഡൽ ഇതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ ഇത്രയും മോഡൽസാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കുട്ടി പിസ്സ ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടി പിസ്സയുടെ നമ്മളെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഇത് കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് ദമ്മാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യണം. നമുക്കത് ഒരു സ്പൂൺ ചെറിയ നമ്മളെല്ലാം കുത്തി കഴിക്കില്ലേ, കുത്തി എന്താ പറയുക, സ്പൂൺ തന്നെ വേണമെന്നില്ല, ജസ്റ്റ് എന്തെങ്കിലും മരമുള്ള എന്തെങ്കിലും മതി. അത് വെച്ച് നിറയെ ഒന്ന് ഹോൾസ് ചെയ്യുക കേട്ടോ. നിറയെ ഒന്ന് ഹോൾസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇത് കാണുന്ന പോലെ തന്നെ ഒന്ന് ഹോൾസ് ചെയ്യുക. ഓക്കെ, ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഹോൾസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊരു കിടിലം വെറൈറ്റി, എന്താ പറയുക, പുതിയൊരു മോഡലാണ് കേട്ടോ ഇത്. ഇത് അധികം ആരും അങ്ങനെ കാണത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒത്തിരി വെറൈറ്റി മോഡലാണ്, ഒത്തിരി ക്യാഷും കൂടുതലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അടിപൊളി മോഡലാണ്. അത് മാത്രമല്ല ഇതും നല്ല അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളത് കോമൺ ആയിട്ടുള്ള മോഡലാണ്. ഇത് വേറൊരു വെറൈറ്റി മോഡലാണ്. അതിനൊക്കെ ഇത് വേറൊരു മോഡൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് support subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പിസയുടെ സോസ് കേട്ടോ, പിസ സോസാണ്. അപ്പോൾ പിസ സോസൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇന്നലെ കാണിച്ചായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടി പിസ ഉണ്ടാക്കിയില്ലായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കിയ സോസാണ്. സെയിം സോസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. പക്ഷേ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചെറിയ പിസയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വലിയ പിസ കേട്ടോ. വലിയ പിസ മീൻസ് ലൈക്ക് നമ്മൾ എന്താ പിസ ഹട്ടിലേക്ക് കിട്ടുന്ന സെയിം പിസ കേട്ടോ, ആ ഒരു പിസ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. അതായത് എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ടേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഫുള്ള് സോസ്, നമ്മളെ പിസയുടെ സോസാണ്, പിസ സോസാണ് കേട്ടോ. ജസ്റ്റ് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നിന്റെ ഹോൾസിലൊക്കെ ഒന്ന് കയറത്തക്ക രീതിയിൽ വേണം ആ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി മോഡലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ക്യാപ്സിക്കമും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് നമ്മുടെ ഒലിവ്, ബ്ലാക്ക് ഒലിവ്, അതിനൊക്കെ ചിക്കൻ, പിസയിൽ വയ്ക്കാനുള്ള ചിക്കൻ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ മൊസല്ല ചീസ് അവിടെ ഇരിപ്പുണ്ട്, ചീസ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ ഒരു പിസ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇത് ഇറക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ റെഡിയാക്കി വെച്ച പിസ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഉള്ളത് കേട്ടോ. അപ്പൊ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഇനി നമുക്കത് ഇത് അടുത്തേക്ക് ഇതിലേക്ക് നമുക്ക് ചീസാണ്, ചീസായിട്ടുണ്ട് കേട്ടോ. സാധാ ചീസാണ്, മൊസല്ല ചീസല്ല, മൊസല്ല ചീസല്ല, സാധാ ചീസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിക്കാം കേട്ടോ, ചീസ് ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ കയ്യിലൊന്ന് പൊട്ടിക്കുകയാണ്. നമ്മളെ ചീസ് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. കവേർഡാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നമുക്കത് ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ ഗൈസ്. അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. വിഷ്ണു KP, വിഷ്ണു ഇതാ ഒരു അടിപൊളി ഹായ് പറയുന്നു. വിഷ്ണു ഹായ് ഹായ്. വിഷ്ണു സുഖം തന്നെയാണോ? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ചീസ്, സാധാ ചീസ്, മൊസല്ല ചീസ് അല്ല, സാധാ ചീസ് കയ്യിരിപ്പുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സാധാ ചീസാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു പിസ്സ കഴിക്കാൻ തയ്യാറായിക്കോളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മൾ വിഷ്ണു വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടേ. കേസ് നമുക്ക് നെറ്റ്വർക്കിൽ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഇന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ തന്നെ അവർ വന്ന് റെഡിയാക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അതിനുശേഷം ഇത്തിരി സ്ലോ ഉണ്ടാവില്ല കേട്ടോ, നല്ല പ്യുവർ ക്ലാരിറ്റിയിൽ വരും കേട്ടോ. കാരണം ഞാൻ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ പ്രശ്നമല്ല കേട്ടോ, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. നമ്മളെ വൈഫൈയുടെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് നാളെ തന്നെ റെക്ടിഫൈ ചെയ്താൽ കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ഓക്കെ, ഇത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പേരൊന്ന് വായിക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് മൊസല്ല ചീസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്തേക്കുന്നത് മൊസല്ല അല്ല, നോർമൽ ചീസ് ആഡ് ചെയ്തു. പിന്നെ മൊസല്ല ചീസ്, പിന്നെ അതിനൊക്കെ അതിന് മുന്നേ ആഡ് ചെയ്തേക്കുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മെസ്സേജ് ഒന്ന് വായിക്കാം. നമുക്കതൊന്ന് നഹീമാണ്, നഹീമിന്റെ ഒരു അടിപൊളി ഹായ് കേട്ടോ. നഹീമ ഹായ്, സുഖം തന്നെ. അപ്പോൾ നമുക്കത് ഇവിടെ ഉണ്ടാക്കേണ്ടത് കിടിലം ഒരു പിസ്സയാണ് കേട്ടോ, പിസ്സ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു പിസ്സ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, മിസ്റ്റർ അടുത്തൊരാൾ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ മെസ്സേജും വായിക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഹലോ ഹലോ, എല്ലാവർക്കും ഹായ് കേട്ടോ. ജസ്റ്റ് ആയിക്കോട്ടെ. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് എടുക്കാം, അടുത്തൊരു പ്ലേറ്റിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ പിസ്സയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊരു വേറൊരു വെറൈറ്റി മോഡലാണ് പിസ്സ കേട്ടോ. അതായത് കിടിലമാണ്, എല്ലാം നമ്മുടെ പിസ്സ ഹട്ടിൽ കിട്ടുന്ന സെയിം പിസ്സയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെയാണ് ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഈ പിസ്സ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ അടിപൊളി പിസ്സയാണ്. നമ്മളെ പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന സെയിം രീതിയിലുള്ള പിസ്സ തന്നെയാണ് നമ്മളിത് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ സംഭവം ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അത് നിൽക്കുന്നത് ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇതൊരു വേറൊരു മോഡലാണ്, ഇത് വേറൊരു മോഡലാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, അതേ കണക്ക് തന്നെ വേറൊരു മോഡൽ പിസ്സയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് മുകളിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കനാണ് കേട്ടോ. ചിക്കൻ കുറച്ച് എന്താ ചെറുതായിട്ട് കൈവശം നുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടുള്ളത്. ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ്റെ പീസുകൾ കുറച്ച് വലുതാണ്, നമുക്ക് ഇത്രയും വലുത് വേണ്ട, കുറച്ചുകൂടെ ചെറുതാക്കാം കേട്ടോ. കണ്ടിച്ചിടുമ്പോഴത്തേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എളുപ്പം. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പിന്നെ കുറച്ച് ചെറിയ പീസായി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. അപ്പൊ നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ പേരൊന്ന് വായിക്കാം കേട്ടോ. ബിൽഡ് എന്ന് തന്നെ വായിക്കാം. ഓക്കെ, ബിൽഡിന്റെ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നുണ്ട്. ബിൽഡ് ഹായ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ചിക്കനാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചിക്കൻ പീസാണ്. അപ്പൊ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകൾ അതിലേക്ക് ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സമയം കിട്ടുമ്പോൾ ചിലർ ചാനലിലേക്ക് വരിക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവ് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പിസ്സയൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഇങ്ങനെ റെഡിയാണ്. ഇതെല്ലാം ഓരോരോ വെറൈറ്റി പിസ്സകളാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് അടുത്ത ഐറ്റം കേട്ടോ, നമ്മുടെ ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കത്തിന്റെ റെഡ് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്താ ഹായ് വരുന്നുണ്ട്, ഞാൻ വായിക്കാം കേട്ടോ. റഫ് ഞാൻ ഒന്ന് വായിച്ചോട്ടെ, ഹായ് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. നമുക്ക് മേരിയാണ്, മേരിക്ക് ഒരു കിടിലം ഹായ് പറയുന്നത്. It was tasty. Okay, thank you കേട്ടോ മേരി. പിന്നെ അതിനൊക്കെ അടുത്ത ആള് കുഞ്ഞലിയാണ്. കുഞ്ഞലിക്ക് ഒരു കിടിലം ഹായ്. അതിനൊക്കെ അടുത്ത ആൾ നമ്മളെ റഫീഖ് എന്ന് പറയും. റഫീഖിന്റെ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എൻ്റെ പേര് പറയുന്നു. ഓക്കെ പറയാലോ, കുഞ്ഞലി അലി അലി എന്ന് പറയാലോ. അലിക്ക് അവർ കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ആദ്യം നമ്മൾ റെഡ് ആഡ് ചെയ്തു. പിന്നെ അതിനൊക്കെ യെല്ലോ ഇതാ ആഡ് ചെയ്യണം കേട്ടോ. യെല്ലോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ അതാ യെല്ലോയും അതിനൊക്കെ ഗ്രീനും കൂടെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ A to Z കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കിടിലൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതെല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാപ്സിക്കം കാര്യങ്ങളൊന്ന് ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, 100% ഉറപ്പ് തന്നെയാണ്. നമ്മളെ പിസ്സ ഹട്ടിൽ നിന്ന് കിട്ടുന്ന സെയിം പിസ്സ കേട്ടോ. അടുത്ത നമ്മളെ സുനിജയാണ്. സുനിജയ്ക്ക് ഇതാ ഒരു അടിപൊളി ഹായ് പറഞ്ഞു. സുനിജ ഹായ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കത് ജസ്റ്റ് ഇനി നമ്മുടെ ചീസ് കേട്ടോ, ചീസ് നോർമൽ ചീസാണേ, മൊസറല്ല ചീസല്ല, നോർമൽ ചീസ് ഇങ്ങനെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടു, നോർമൽ ചീസാണ് കേട്ടോ, മൊസറല്ല ചീസല്ല, നോർമൽ ചീസ്. ഓക്കെ, അപ്പോൾ അടിപൊളി ഇതാ ഒരു ഐറ്റമാണ് ഇതാ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. സുനിലേക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. സുനില സുഖം തന്നെയാണോ? വിഷ്ണു ഇതാ ഒരു 20 രൂപ സെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷ്ണു എന്താണ് സംഭവം കേട്ടോ വിഷ്ണുവേ? ഓക്കെ, ഇതാ വിഷ്ണു ഇതാ ഒരു 20 രൂപ ഇതിലേക്ക്. വിഷ്ണു വേണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്കത് ജസ്റ്റ് നമ്മുടെ ചീസ് ആഡ് ചെയ്യാം കേട്ടോ. ചീസാണ്, ചീസ് മീൻസ് മൊസറല്ല ചീസ് അല്ല, സാധാ ചീസ് കേട്ടോ. സാധാ ചീസ് ഇങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ വിഷ്ണുവേ, എന്താണിത്? വിഷ്ണു ഇതാ ഒരു 20 രൂപ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് വിഷ്ണുവേ. ഓക്കെ, അപ്പൊ നമുക്കിതാ ജസ്റ്റ് അടുത്തത് നമുക്ക് ചീസ് ഒന്ന് ആഡ് ചെയ്തു. ഇനി നമുക്കിതാ ഇവിടെ നമുക്ക് ബ്ലാക്ക് ഒലിവാണ് കേട്ടോ, ബ്ലാക്ക് ഒലിവാണ്. ജസ്റ്റ് ബ്ലാക്ക് ഒലിവ് ഒന്ന് എടുക്കാം. അപ്പൊ ബ്ലാക്ക് ഒലിവ് അതിന്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബ്ലാക്ക് ഒലിവ് ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. Be happy. ആ ഓക്കെ, വേണ്ട വേണ്ട വിഷ്ണു, വേണ്ടായിരുന്നു, വേണ്ട കേട്ടോ. ഓക്കെ, thank you Vishnu. അതിനൊക്കെ നിങ്ങളെ support മതി കേസ്. നമുക്ക് എന്താ പറയുക, നിങ്ങളെ support മാത്രം മതി. ഓക്കെ, നിങ്ങളെ സമയം കിട്ടുമ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നിങ്ങളെ ഹായും ഹലോയും ലൈക്കും ഒക്കെ മതി കേട്ടോ വിഷ്ണു, നമുക്ക് അത് മാത്രം മതി കേട്ടോ. കാരണം നിങ്ങളെ ലൈക്കും ഹായും എന്താ ലൈക്കും ഹായും കമന്റ്സും ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു കിടിലം നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാനായിട്ടുള്ള അടിപൊളി ഒരു എന്താ പറയുക ഇത് വരുന്നത്. ഓക്കെ വിഷ്ണു, thank you കേട്ടോ. Vishnu, thank you very much. Okay, അപ്പൊ നമുക്ക് ഇനിയും ഉണ്ടല്ലോ കേസ്, ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുണ്ടല്ലോ കേസ്, എല്ലാവരും ഒന്ന് വന്നേ. അപ്പൊ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മളത് ആഡ് ചെയ്യുന്നത് ഇപ്പം സാധാ ചീസ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ ബ്ലാക്ക് ആണ്, നമ്മൾ ബ്ലാക്ക് ഒലിവ് അവിടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ബ്ലാക്ക് ഒലിവ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സാധാ നമ്മൾ ചീസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ നമ്മൾ കയ്യിരിക്കുന്നത് മൊസറല്ല ചീസാണ്. മൊസറല്ല ചീസ് കൂടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അഖിലാണ്, അഖിൽ കായ് ഹായ് കേട്ടോ. അഖിൽ എസ് നായർ. മൊസറല്ല ചീസ് ഇതാ തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തതായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് ഒരേ ഗാനം കേട്ടോ. ഒരേ ഗാനം കൂടെ നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് നമുക്ക് ഇതാ സാധാരണ ഒരേഗാനോ നമ്മൾ കൈ ഇരിപ്പുണ്ട്, ഒരേഗാനോ കൈ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിസ്സയാണ്. അപ്പോൾ 3 ടൈപ്പ് ഓഫ് പിസ്സ. അപ്പോൾ ഇന്നലെ നമ്മളൊരു പിസ്സ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് കുട്ടി പിസ്സയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു പേരിന് വേണ്ടി കേട്ടോ, ഒരു സ്വല്പം നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വറ്റൽമുളക് പൊടിച്ചത് കേട്ടോ. അപ്പൊ ചെറുതായിട്ടൊരു ഏരിയ നമുക്ക് നമ്പിക്കെട്ട് കേട്ടോ, വലുതായിട്ട് വേണ്ട, കാരണം പിസ്സയ്ക്ക് അറിയാമല്ലോ പിസ്സയ്ക്ക് എരിവില്ല. സ്പൈസി പിസ്സ ഉണ്ട് കേട്ടോ, പിസ്സയ്ക്ക് എരിവില്ലാത്തതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇതൊരു വേറൊരു മോഡലാണ്, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്കിനി അടുപ്പിലേക്ക് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കതായത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ നമുക്കത് ഇങ്ങോട്ടങ്ങോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ഇത് ഇതാ ഇങ്ങോട്ടോട്ട് കയറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ഒരു തീ ഒന്ന് കത്തിച്ചാൽ മതി കേട്ടോ. തീ കത്തിച്ച് നമുക്കത് അടച്ച് വെച്ചാൽ നമ്മളെ ഈ പിസ്സ ഇവിടെ റെഡിയാകും കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് പിസ്സ ഉണ്ട്. അപ്പോൾ നമ്മൾ 3 ടൈപ്പ് വെറൈറ്റി പിസ്സകൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊരു പിസ്സ, അതിനൊക്കെ അവിടെ ഒരു പിസ്സ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പിസ്സ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു പിസ്സ, ഇത്രയും ഐറ്റംസ്. ഇവിടെ ഒരു പിസ്സ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഒരു പിസ്സ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഒരു പിസ്സ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഏകദേശം ഒരു 8 മിനിറ്റാണ് ഇതിന്റെ കുക്കിംഗ് ടൈം കേട്ടോ ഗൈസ്. ഒരു 8 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പൊ ദേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ വിഷ്ണു ആണ് അവസാനം വന്നേക്കുന്നത്. വിഷ്ണു ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും ഒന്ന് വന്നേ. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു. അപ്പൊ ഇനി നമുക്കത് കുറച്ച് ചിക്കൻ ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പിസ്സയിലേക്ക് ഇടാനുള്ള ചിക്കനാണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് ഇവിടെ സോസ്, പിസ്സ സോസ് ഇവിടെ ബാക്കിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇത് ബ്ലാക്ക് ഒലിവാണേ. ഇത് ബ്ലാക്ക് ഒലിവ് ഒരു ടിന്നൊക്കെ മേടിച്ച് നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഈ ബ്ലാക്ക് ഒലിവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ നമുക്ക് ഒരേഗാനോ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ജെസ്സിയാണ് പിസ്സ റെഡിയായോ? ജെസ്സി പിസ്സ റെഡിയായി കേട്ടോ. ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു വെറൈറ്റി പിസ്സ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി പിസ്സയാണ്. അതിനൊക്കെ അടുത്ത പിസ്സ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ ജെസ്സി നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് നോർമൽ പിസ്സ, കുട്ടി പിസ്സയാണ് കേട്ടോ. അപ്പൊ ഇതുണ്ടാക്കിയത് വലിയ പിസ്സ തന്നെയാണ് കേട്ടോ. ഇത് വലിയ പിസ്സയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അതാ ഒരു വെറൈറ്റി പിസ്സ നമ്മൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതുപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇപ്പൊ തന്നെ റെഡി ആയിട്ട് വരും. ഓക്കെ, അപ്പൊ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ തീർന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വെറൈറ്റി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്ന പിസ്സയല്ല. അത് ഞാൻ ഇപ്പൊ തന്നെ അപ്പൊ ഇതും കൂടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുപോയിട്ട് ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് അതാ ഒരേ കാലം ഇരിപ്പുണ്ട് കയ്യിൽ കേട്ടോ. ഇതേതാ നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ കമ്പനിയാണ് നല്ലത് കേട്ടോ. നമ്മൾ നിരന്തരം നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഒരേ കാലം നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അതിനൊക്കെ തന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഒലിവ് നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഐറ്റമാണ് സംഭവം, നല്ല കിടിലമാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്. ഇപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ സംഭവം. അതിനൊക്കെ നമുക്ക് നെറ്റ്വർക്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേസ്, അത് പരിഹരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ തന്നെ വരുമെന്ന് പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പൊ കുറച്ച് സോസും കാര്യങ്ങളൊക്കെ അതിന് ബാക്കിയുണ്ട്. ജെസ്സി thank you കേട്ടോ, thank you very much.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടോളൂ നമ്മളെ പിസ്സ കേട്ടോ. അപ്പൊ ഇനി ഞാൻ എന്താ ഇതും കൂടെ ഒന്ന് ആയതിനു ശേഷം കേട്ടോ, ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ആയതിനു ശേഷം ഒന്ന് എന്താ പറയുക കൊണ്ടുപോയിട്ട് നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട്. അതിനൊക്കെ നമ്മളെ എല്ലാവരും ഫ്രണ്ട്സ് ചാനലിലേക്ക് ഒന്ന് വരും കേട്ടോ കേസ്. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റികളാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ കാണുക കേട്ടോ. സമയം കിട്ടപ്പെടുത്തി തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. ആ പിസയ്ക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റിംഗ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നൊരു വീഡിയോ നമ്മളെ എന്താ പറയാ നമ്മളെ ഇന്ന് നമ്മളെ ഇത് വെക്കേഷൻ കഴിഞ്ഞ് എല്ലാവരും ഇത് ഇന്ന് പോയിട്ടുണ്ടല്ലോ. പ്രവേശനോത്സവത്തിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണുക കേട്ടോ. പ്രവേശനോത്സവത്തിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ, കിട്ടുന്ന വേണം കേട്ടോ. പിന്നെ അതിനൊക്കെ എന്താ ഒരു നൈറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പിസയൊക്കെ അവിടെ കുട്ടപ്പനായിട്ടിരിക്കുകയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ നമ്മളെ ഐറ്റങ്ങൾ. അപ്പോൾ അതിൽ ഒന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ ഒക്കൂല കേട്ടോ, ഇത് ഓപ്പൺ ചെയ്യാൻ ഒക്കൂല, കാരണം ഇത് ഗ്യാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താമസിക്കുക കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് 8 മിനിറ്റ് മതിയല്ലേ, ഒരു 8 മിനിറ്റ് മതി കേട്ടോ. നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കാനായിട്ട്. ഓവൻ വേണ്ട കേട്ടോ, ശരിക്കും ഓവൻ വേണ്ട. അപ്പം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, ചെറുതായിട്ട് ഓപ്പൺ ചെയ്യാം. പിസ്സ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ കേട്ടോ. ഓക്കെ, അപ്പം നെയ്യൊക്കെ ഇങ്ങനെ ഉരുവി സെറ്റ് ആവാൻ കേട്ടോ. അല്ല നെയ്യൊക്കെ നന്നായിട്ട് ഉരുവി ഇങ്ങനെ സെറ്റ് ആവാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് പോയോ കേട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചേട്ടാ എന്താണ് ചേട്ടാ പിസ്സയിൽ ബ്ലാക്ക് ഒലിവ് ഇടുമോ? ബ്ലാക്ക് ഒലിവാണ് പിസ്സയിൽ ഇടുന്നത്. ബ്ലാക്ക് ഇടാം കേട്ടോ, ബ്ലാക്ക് മറ്റത് ഉപയോഗിക്കാം, ബ്ലാക്ക് ഇട്ടാൽ മതി. ഓക്കെ, ഇതാണ് കേട്ടോ. ബ്ലാക്കാണ് നല്ലത് കേട്ടോ. മറ്റേത് ഇടുന്നുണ്ട് കേട്ടോ, പിസ്സയിൽ രണ്ടും ഉപയോഗിക്കും. പക്ഷെ നമ്മൾ പിസ്സ ഹട്ടിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ബ്ലാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ബ്ലാക്കാണ് നല്ലത്, ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ബ്ലാക്കിന് ഇത്തിരി വില കൂടുതലാണല്ലേ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഒരു കുപ്പി മേടിച്ചാൽ നിങ്ങൾക്ക് തോന്നിയേ ഉണ്ടാക്കാം കേട്ടോ. കാരണം അതിൽ ആകെ കൂടി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് 1 2 3 4 5 6, വെറും 6 എണ്ണം കേട്ടോ. ഇതിൽ 6 എണ്ണം, ഇതിൽ ഏകദേശം അത്ര തന്നെയാണ്, ഇതിലിരിക്കുന്നതിൽ അത്ര തന്നെയാണ്. 6 എണ്ണം വെച്ച് നമുക്ക് ഒരുപാട് ഉണ്ടാക്കാം. വലിയ ബോട്ടിലാണ്, അപ്പൊ നമുക്ക് ഒരുപാട് ഒരുപാട് അതിൻ്റെ അകത്ത് കിട്ടും കേട്ടോ, അത് കുഴപ്പമില്ല. ഓക്കെ, ജസ്റ്റ് ഈ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ റിസൾട്ടൊക്കെ ഒന്ന് പറയുക, ഉണ്ടാക്കി നോക്കിയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, സോറി കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാമല്ലോ ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സാമാൻ ഇപ്പം തന്നെ റെഡിയാവും കേട്ടോ. നോക്കട്ടെ കേട്ടോ, ഏകദേശം അതിന്റെ റെഡിയാവുള്ള സമയമായിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ കേസ്, അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കേസ് അപ്പോൾ കുറച്ചുകൂടെ സമയം എടുക്കും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചായിരുന്നു. ഇതാണ് ഐറ്റം കേട്ടത്, ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഇത്തിരി ടൈം എടുക്കും കേട്ടോ ഇത് സെറ്റായി വരാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് നമ്മളെ ഫ്രണ്ട്സിന് എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണേ. അപ്പോൾ ഇനി ഞാൻ പിടിച്ചു നമ്മുടെ ഫ്രണ്ട്സിന് ബോറാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, അത് റെഡിയായി വരാനുണ്ട്. അതൊക്കെ ഫുള്ളായിട്ട് അത് ഇളക്കി കാണിച്ചു തരാം. ഇത് നല്ല കിടിലൻ ക്രീമിയാണ്, അതിനൊക്കെ അടിപൊളി പിസ്സയാണ്. പിസ്സ ആയിട്ട് കിട്ടുന്ന അതേ രീതിയിലുള്ള പിസ്സയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ വരുന്നോട്ട് അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.